ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആണ്. ഇന്റർവ്യൂവിന് ചോദിച്ച ഒരു സെയിം മോഡൽ ബാലൻസ് ഷീറ്റിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം ക്വസ്റ്റ്യൻ ഞാനിവിടെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ പെട്ടെന്ന് ഇന്റർവ്യൂവിനൊക്കെ ഈ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ വന്നാൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. BALANCE SHEET ഉണ്ടാക്കാനാണ്. പക്ഷെ ഇവിടെ BALANCE SHEET ഉണ്ടാക്കുന്നതിന്റെ മുന്നേ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് നമ്മളൊന്ന് കണ്ടുപിടിക്കണം. അപ്പൊ എന്തുണ്ടാക്കേണ്ടി വരും? നമ്മൾ ഇൻകം സ്റ്റേറ്റ്മെന്റ് കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ഫിഗേഴ്സ് ഉണ്ട്, കുറച്ച് ഫിഗറേ ഉള്ളൂ. നമുക്ക് എന്ത് കാണാം? നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോ ക്യാഷ്, ഈ ക്യാഷ് എന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ എല്ലാവരും ഒന്ന് എഴുതിയെടുക്കണേ. ഈ ക്വസ്റ്റ്യൻ ഞാനിപ്പോ ബോർഡൊക്കെ മായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ ക്വസ്റ്റ്യൻ എന്തായാലും വേണം, ഒന്ന് പിന്നീട് നിങ്ങൾക്ക് ചെയ്ത് നോക്കണമെങ്കിൽ. അപ്പൊ ഇവിടെ ഫസ്റ്റ് ക്യാഷ് ആണ്, നമുക്ക് അറിയുന്ന കാര്യമാണ്. ക്യാഷ് ഇൻകം സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുമ്പോൾ വരുന്നതല്ല, ബാലൻസ് ഷീറ്റിന്റെ അകത്ത് വരുന്ന ഫിഗർ ആണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് BALANCE SHEET figure ആയിട്ട് ഞാൻ ഇവിടെ കാണിച്ചു. ക്യാപിറ്റൽ BALANCE SHEET figure ആയിട്ട് ഞാൻ കാണിച്ചു. Bank account balance sheet figure ആണ്. പക്ഷെ സെയിൽസ് ബാലൻസ് ഷീറ്റിലേക്കുള്ളതല്ല, നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്നതാണ്. അത് അവിടെ നിൽക്കട്ടെ. അടുത്തത് വേജസ്, ഇതും ബാലൻസ് ഷീറ്റിലേക്കുള്ളതല്ല, ഇതും നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ വരുന്നതാണ്, അല്ല ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്നതാണ്. ക്രെഡിറ്റേഴ്സ് ബാലൻസ് ഷീറ്റിൽ വരുന്ന ഫിഗർ ആണ്. ബാഡ് ഡെപ്റ്റ് പക്ഷെ വരുന്നില്ല. ബാഡ് ഡെപ്റ്റ് നമുക്കൊരു എക്സ്പെൻസ് ആണ്, അതുകൊണ്ട് ബാഡ് ഡെപ്റ്റ് വരൂല. അടുത്തത് പർച്ചേസ് വരൂല, പർച്ചേസും ബാലൻസ് ഷീറ്റിൽ വരുന്ന ഫിഗർ അല്ല, അപ്പം പർച്ചേസും അവിടെ വരൂല. അപ്പൊ പർച്ചേസും അവിടെ വരൂല. അടുത്തത് സാലറി ആണ്, സാലറിയും ഇൻകം സ്റ്റേറ്റ്മെന്റിലാണ് വരിക. അതിനുശേഷം 10% ലോങ് ടേം ലോൺസ്, അത് നമുക്ക് എന്തിൽ കാണിക്കാം? ലോണ് നമുക്ക് ബാലൻസ് ഷീറ്റിൽ കാണിക്കാം. ലോണിന്റെ എമൗണ്ട് നമുക്ക് ബാലൻസ് ഷീറ്റിൽ കാണിക്കാം. ഫർണിച്ചർ, അപ്പൊ ഇത് ബാലൻസ് ഷീറ്റിലാണ്, ഫർണിച്ചർ വരുന്നത് ബാലൻസ് ഷീറ്റിലാണ്. കമ്മീഷൻ റിസീവ്ഡ് ആണ് 5000, ഇൻകം ആണ്, BALANCE SHEET figure അല്ല, നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ വരുന്നതാണ്. റെന്റ് ഓഫ് ബിൽഡിംഗ് ഇൻകം സ്റ്റേറ്റ്മെന്റിൽ വരുന്നതാണ്, പക്ഷെ ഡെപ്റ്റേഴ്സ് ബാലൻസ് ഷീറ്റിനകത്തുള്ള ഫിഗറാണ്. അപ്പൊ നമുക്കിവിടെ ബാലൻസ് ഷീറ്റിനകത്തേക്ക് 1 2 3 4 5 6 7 ഹെഡ് BALANCE SHEET കാണിക്കാനുണ്ട്. അതിന്റെ പുറമെ നമുക്ക് നെറ്റ് പ്രോഫിറ്റും കൂടി നമുക്ക് ബാലൻസ് ഷീറ്റിൽ എന്തിന്റെ കൂടെ ആഡ് ചെയ്യേണ്ടി വരും? ക്യാപിറ്റലിന്റെ കൂടെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കാണുമ്പോൾ നെറ്റ് പ്രോഫിറ്റ് നമ്മൾ ടോട്ടൽ സെയിൽസ് 1.25, 1,25,000 എന്ത് പറഞ്ഞിട്ടുണ്ട്? സെയിൽസ് ഉണ്ട്. അതേപോലെ തന്നെ എക്സ്പെൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വേജസ്, ഇപ്പൊ ഞാൻ ഫിഗർ വരയ്ക്കുന്നില്ല കേട്ടോ, നമ്മൾ trading and profit loss account വരയ്ക്കുന്നില്ല ഞാൻ. എല്ലാ തന്നെ വേജസ് വന്നിട്ടുണ്ട്, എത്രയാണ്? 8,000 വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബാഡ് ഡെപ്റ്റ് എക്സ്പെൻസ് ആണ്, ബാഡ് ഡെപ്റ്റ് വന്നിട്ടുണ്ട്. എത്ര വന്നിട്ടുണ്ട്? 4,500 വന്നിട്ടുണ്ട്. പർച്ചേസ് എക്സ്പെൻസ് ആണ്. പർച്ചേസ് ചെയ്ത വകയിൽ 75,000 വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സാലറി എക്സ്പെൻസ് ആണ്. സാലറിയുടെ വകയിൽ 25,000. സാലറി 25,000 തന്നെയല്ലേ വന്നേ സാലറി? അതെ, 25,000 വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കമ്മീഷൻ കിട്ടി, ഇൻകാണ്. കമ്മീഷൻ റിസീവ്ഡ്, സെയിൽസ് എത്രയാ വന്നത്? സെയിൽസ് 1,25,000 ആണ്. ഓക്കെ, കമ്മീഷൻ കിട്ടിയത് നമുക്ക് എത്രയാണ്? 5,000 ആണ് കമ്മീഷൻ കിട്ടിയത്. അതേപോലെ തന്നെ ബിൽഡിങ്ങിന്റെ റെന്റ് വന്നിട്ടുണ്ട്. റെന്റ് ഓഫ് ബിൽഡിംഗ് 13,000 റെന്റ് വന്നിട്ടുണ്ട്. ഇത്രയാണ് വന്നത്. അപ്പൊ നമ്മുടെ ഇൻകം സൈഡിൽ നോക്കുമ്പോൾ 1,30,000 നമുക്ക് ഇൻകം ഉണ്ടാവും. എക്സ്പെൻസ് നമ്മൾ ടോട്ടൽ ചെയ്യുമ്പം 1,25,500 വന്നിട്ടുണ്ടാവും. 1,25,500 വന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് ഇവിടെ വന്നത് 4,500 ആയിരിക്കും. നമ്മുടെ കമ്പനിയുടെ എന്ത് നെറ്റ് പ്രോഫിറ്റ് 4,500 കറക്റ്റ് ആണ്. 4,500 ആണ് നമ്മുടെ നെറ്റ് പ്രോഫിറ്റ്. അപ്പൊ നിങ്ങളിത് ഫോർമാറ്റ് വരച്ച് ചെയ്യണം. ശരിക്ക് എന്ത് പറയുകയാണെങ്കിൽ, ഇൻകം സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഫോർമാറ്റ് വരച്ച് ചെയ്യുക. പക്ഷെ ഇവിടെ BALANCE SHEET ആണ് നമ്മളോട് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെൻസും ഇൻകവും, ഇൻകം ഒരു സൈഡ് എഴുതി, എക്സ്പെൻസ് ഒരു സൈഡ് എഴുതി, ഡിഫറൻസ് നോക്കി നെറ്റ് പ്രോഫിറ്റ് എത്ര കിട്ടി? 4,500 നമുക്ക് എന്ത് കിട്ടി? നെറ്റ് പ്രോഫിറ്റ് കിട്ടി. ഇനി നമുക്ക് നേരെ നമ്മുടെ BALANCE SHEET നമുക്കൊന്ന് ഫോർമാറ്റ് വരച്ച് ചെയ്യാം. അപ്പൊ ഈ ഒരു 4,500 ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ ഈ ഒരു ക്വസ്റ്റ്യനും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ, ഞാനൊന്ന് BALANCE SHEET വരയ്ക്കുകയാണ്. നമുക്ക് BALANCE SHEET ഒന്ന് വരയ്ക്കാം. ഒന്നുമില്ല, കുറച്ച് ഹെഡുകളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാം. ലാബിലിറ്റീസ് ഞാനിവിടെ എമൗണ്ട് കോളം കൊടുത്തു, അസറ്റ് എമൗണ്ട് കോളം. അപ്പൊ ഇത് എന്താണ്? നമ്മുടെ കമ്പനിയുടെ ലാബിലിറ്റീസ് ആണ്. എമൗണ്ട് കോളം കൊടുത്തു. അതേപോലെ തന്നെ അസറ്റ്സ് ആണ്, അതേപോലെ തന്നെ എമൗണ്ട് കോളം കൊടുത്തു. ലാബിലിറ്റി സൈഡിൽ ക്യാപിറ്റൽ ഞാനിവിടെ കാണിച്ചു. എത്രയാണ് ക്യാപിറ്റൽ? 12,000 ആണ് ക്യാപിറ്റൽ. പക്ഷേ നമുക്ക് ഒരു നെറ്റ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട് 4,500. അപ്പൊ നമുക്ക് ആ നെറ്റ് പ്രോഫിറ്റ് എന്ത് ചെയ്യാം? ഇതിന്റെ കൂടെ നെറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്തു 4,500. അപ്പം 16,500 ആയിരിക്കും ടോട്ടൽ ക്യാപിറ്റൽ ആയിട്ട് വരിക. 16,500 ക്യാപിറ്റൽ വന്നു. അടുത്തത് നമുക്ക് അസറ്റ് ആയിട്ട് ഇവിടെ നമുക്ക് എന്ത്, ലാബിലിറ്റി ആയിട്ട് നമുക്ക് ഇവിടെ എന്ത് കാണിക്കാം? ക്രെഡിറ്റേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്കിവിടെ ക്രെഡിറ്റേഴ്സിനെ കാണിക്കാം. 15,000 ക്രെഡിറ്റേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ BALANCE SHEET figure ആയിട്ട് വരുന്നത് ലോങ് ടേം ലോൺ ഉണ്ട്. ഓക്കെ, ലോങ് ടേം ലോണ് വന്നിട്ടുണ്ട്. ലോങ് ടേം ലോണ് 5000 ലോങ് ടേം loan വന്നിട്ടുണ്ട്. പിന്നെ balance sheet figure asset liability സൈഡിൽ വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ ലാബിലിറ്റി ആയിട്ട് വരുന്നുള്ളൂ. ഏതൊക്കെയാണ്? 16,500, 5000, 15,000. ഓക്കെ, പിന്നെ അസറ്റ് സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ ക്യാഷ് വന്നിട്ടുണ്ട്, ഒരു 1000 ഉണ്ട് ക്യാഷ്. അതേപോലെ തന്നെ ബാങ്കിലെ ബാലൻസ് ഉണ്ട്, ബാങ്കിലെ ബാലൻസ് ഉണ്ട് ഒരു 5000 ഉണ്ട്. പിന്നെ അസറ്റ് സൈഡായിട്ട് ഫർണിച്ചർ ഉണ്ട്. ഫർണിച്ചർ വന്നത് ഒരു 15,000 ഫർണിച്ചർ ഉണ്ട്. അതേപോലെ തന്നെ ഡെപ്റ്റേഴ്സും ഉണ്ട്, ഡെപ്റ്റേഴ്സ് ഉണ്ട് ഒരു 15,500 ഡെപ്റ്റേഴ്സ്. ഇത്രയേ ഉള്ളൂ. 1000, 15,000, 5000, 15,500. ഓക്കെ, അപ്പൊ നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡും ലാബിലിറ്റി സൈഡും എഴുതി നമുക്കൊന്ന് ടോട്ടൽ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ 36,500 ആയിരിക്കും. നമുക്ക് എന്ത് വരിക? 36,500 നമ്മുടെ ടോട്ടൽ ഫിഗർ ആയിട്ട് വരിക. അപ്പൊ നമ്മൾ ഇത്രയേ ഉള്ളൂ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്റർവ്യൂവിനൊക്കെ നമ്മൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹെഡൊക്കെ തന്ന്, കുറേ ഹെഡൊക്കെ തന്ന് എന്നിട്ട് ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കാൻ പറയുമ്പോൾ നമ്മൾ ആദ്യം നെറ്റ് പ്രോഫിറ്റ് കാണണം എന്നുള്ളത് പെട്ടെന്ന് മൈൻഡിലേക്ക് വരൂല. ബാലൻസ് ഷീറ്റിൽ വരുന്ന ഫിഗേഴ്സ് നമുക്ക് പെട്ടെന്ന് മൈൻഡിലേക്ക് വരില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ്. ഈ രീതിയിൽ കുറെ ഞാൻ തരാം, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആയിട്ട് തരാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നും നിങ്ങളും ഒരുപാട് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഇതേ രീതിയിൽ ചെയ്തിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇതൊന്ന് നിങ്ങൾ ക്വസ്റ്റ്യൻ മാത്രം എഴുതിയിട്ട് ഇൻകം സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി ബാലൻസ് ഷീറ്റ് ഒക്കെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നാലേ ഉള്ളൂ നമുക്ക് അത് പെട്ടെന്ന് കിട്ടുള്ളൂ. വെറുതെ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കിട്ടൂല. നിങ്ങൾ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും ഈ ഒരു ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്തത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.